സഖാവ് എൻ വി പത്മനാഭൻ അനുസ്മരണം ഉളിക്കൽ കോക്കാട് വെച്ച് സംഘടിപ്പിച്ചു. പി വി ഉഷാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് വി ബി ഷാജു അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് എം വി പത്മനാഭന്റെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വർഷം പൂർത്തിയാവുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അനുസ്മരണ ലേഖനങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടാണ് സഖാവ് പപ്പേട്ടൻ എന്ന ഈ പുസ്തകം രചന പത്മനാഭന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയത്. അത്തരത്തിൽ ചരിത്രത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള സഖാവ് പത്മനാഭന്റെ ഓർമ്മകൾ ഒരു കുറിപ്പാക്കി പുതിയ തലമുറക്ക് മനസ്സിലാക്കാൻ തക്ക നിലക്ക് തയ്യാറാക്കിയിട്ടുള്ള രജനിയെ ഞാൻ അഭിനന്ദി സി പി എമ്മിന്റെ നേതാവായി സഖാവ് പത്മനാഭൻ മാറുന്നത് ദീർഘകാലമായിട്ടുള്ള ജനങ്ങൾക്കിടയിലുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. വ്യക്തിപരമായി ഞങ്ങളൊക്കെ നല്ല അടുപ്പം പുലർത്തിയിട്ടുള്ള ഒരു സഖാവ് കൂടിയായിരുന്നു പത്മനാഭൻ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേസിൽ പ്രതിയായി ഞങ്ങൾ ഇരുവരും തലശ്ശേരി സബ് ജയിലിൽ കഴിഞ്ഞിട്ടുള്ള കാലം ഓർക്കുക. അത് തൊണ്ണൂറുകളിലാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുധാകരന്റെ നേതൃത്വത്തിൽ ഈ കണ്ണൂർ ജില്ലയിൽ സി പി എമ്മിനെ ആക്രമിച്ച് തകർക്കാനുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച കാലത്ത് ജനങ്ങളെ അണിനിരത്തി അതിനെതിരായി പ്രവർത്തിച്ചതിന്റെ പേരിലാണ് സഖാവ് പത്മനാഭനെ ഉൾപ്പെടെയുള്ള സഖാക്കൾക്ക് നേരെ ഒരു കള്ളക്കേസ് ചാർജ് ചെയ്തത്. ആ കള്ളക്കേസ് തള്ളപ്പെട്ടു. പക്ഷേ അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റ് കേസിൽ പ്രതികളാക്കി ഞാനും സഖാവ് ജെയിംസ് മാത്യുവും ഉൾപ്പെടെയുള്ള സഖാക്കൾ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് പി ശശി അടക്കമുള്ള സഖാക്കൾ ആ കേസിൽ പ്രതികളായിരുന്നു. അങ്ങനെ പാർട്ടിക്കെതിരായിട്ടുള്ള എല്ലാ കടന്നാക്രമണങ്ങളെയും പ്രതിരോധിക്കുന്നതിന് ഉശിരോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഖാവായിരുന്നു പത്മനാഭൻ. ദീർഘകാലം അദ്ദേഹത്തിന്റെ ജനങ്ങൾക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് ഇവിടെ ഈ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്.
ശ്രീകണ്ഠാപുരം ഏരിയ കമ്മിറ്റി അംഗമായും പിന്നീട് ഇരിട്ടി ഏരിയ കമ്മിറ്റി അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചു. ചുമതലപ്പെടുത്തിയ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ സംഘാടനത്തിലുള്ള മികവ് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. അത്തരമൊരു സഖാവിനെ കുറിച്ചുള്ള അനുസ്മരണം തീർച്ചയായിട്ടും ഭാവി തലമുറക്ക് ഇതൊരു പാഠമാണ്. കാരണം ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ തരത്തിൽ ഒരു ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പുസ്തകം കൂടിയാണിത്. ഇതെല്ലാവരും വായിക്കണം, അതിൽ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വലിയൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഘട്ടത്തിലാണ് നാം ഈ അനുസ്മരണ ചടങ്ങ് നടത്തുന്നത്. സഖാവ് പത്മനാഭനെ പോലെയുള്ള എത്രയോ സഖാക്കൾ ത്യാഗപൂർണം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇടതുപക്ഷ രാഷ്ട്രീയവും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും ഈ നാട്ടിൽ ശക്തിപ്പെട്ടത്. കേരളത്തിലെ കോൺഗ്രസിനകത്താണ് ഇടതുപക്ഷം രൂപപ്പെട്ടത്. കോൺഗ്രസിനകത്ത് വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള ശക്തമായ ആശയ സമരത്തിലൂടെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനവും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും രൂപപ്പെട്ടത്. ഇന്നും വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള വേർതിരിവ് വ്യക്തമാണ്. വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കുന്നത് മൂന്ന് മുന്നണികളാണ്. ഒന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ, മറ്റൊന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ്, മറ്റൊന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ മുന്നണികൾ അതിൻ്റെ സ്ഥാനാർത്ഥികളെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും മത്സരിപ്പിക്കുകയാണ്. അഖിലേന്ത്യാ സ്ഥിതികളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവുമൊക്കെ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിനെ പുറത്താക്കാനാണ്. അക്കാര്യത്തിൽ ഇന്ത്യ എന്ന ഒരു കൂട്ടായ്മ രാജ്യത്ത് രൂപപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം കേരളം സ്വാതന്ത്ര്യാനന്തരം തന്നെ വ്യത്യസ്തമായിട്ടൊരു രാഷ്ട്രീയ ധാര രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്.
അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ നിന്നും വേറിട്ട് കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ധാര രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഒരു വേറിട്ട രാഷ്ട്രീയ സംസ്കാരം നിലനിൽക്കുന്ന ഒരു മണ്ണാണ് ഈ കേരളം.
P V Gopinath, advocate Binoy Kurian, K V Zakir Hussain, P P Ashokan, E S Sathyan, N I Sukumaran, K G Dileep, N Ashokan, P K Sasi, Komala Lakshmanan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. I R P സിക്കായി വാക്കറും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും സഖാവ് എം വി പത്മനാഭന്റെ കുടുംബാംഗങ്ങൾ കൈമാറി. പി ജയരാജന്റെ സാന്നിധ്യത്തിൽ പി വി ഗോപിനാഥ് ഏറ്റുവാങ്ങി. ചടങ്ങിന് മുന്നോടിയായി ജനാർദ്ദനൻ മാസ്റ്റർ പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സഖാവ് പപ്പേട്ടൻ ദിനം സിന്ദാബാദ്! സഖാവ് പപ്പേട്ടൻ ദിനം സിന്ദാബാദ്! ഏപ്രിൽ ഇരുപത്തൊന്ന് സിന്ദാബാദ്! ഏപ്രിൽ ഇരുപത്തൊന്ന് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പപ്പേട്ടൻ ദിനം സിന്ദാബാദ്! പപ്പേട്ടൻ ദിനം സിന്ദാബാദ്!
ചടങ്ങിൽ യജിന പത്മനാഭൻ രചിച്ച ഓർമ്മക്കുറിപ്പുകളടങ്ങിയ സഖാവ് പപ്പേട്ടൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം പി ജയരാജൻ നിർവഹിച്ചു. റോഷ്നി പ്രസാദ് നന്ദി പ്രകാശിപ്പിച്ചു.